ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലേക്ക് കടക്കുകയാണ് മുന്നണികൾ. ആദ്യ പട്ടിക ബിജെപി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടുപുറകെ കോൺഗ്രസ് തങ്ങളുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാർച്ച് 7-ാം തീയതിയോ അല്ലെ 8-ാം തീയതിയോ നടത്തുമെന്നാണ് അറിയുന്നത്. അതിലേവരും ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് അമേഠിയാണ്. അമേഠിയിൽ ഇത്തവണ രാഹുൽ ഇറങ്ങുമോ എന്നതാണ് ചർച്ചാ വിഷയം. അതിന് കാരണവുമുണ്ട്. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുടപിടിക്കും എന്നുള്ള പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കും വിധം സ്മൃതി ഇറാനി അവസരം കിട്ടുമ്പോഴൊക്കെ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുകയാണ്. എവിടെ മൈക്ക് കണ്ടാലും അപ്പോൾ രാഹുലിനെ അമേഠിയിലേക്ക് സ്വാഗതം ചെയ്യും സ്മൃതി ഇറാനി. എന്നാൽ സ്മൃതിയുടെ ഈ ആവേശത്തിന് അധികം ആയുസില്ല എന്ന് പറയേണ്ടി വരും. കാരണം രാഹുൽ അമേഠിയിലേക്ക് വരുന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ യുപിയിലെ നേതാക്കളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിലെ യോഗത്തിന് ശേഷം മടങ്ങിയെത്തിയ അമേഠിയുടെ ജില്ലാ അധ്യക്ഷൻ പ്രദീപ് സിംഗാളാണ് രാഹുൽ അമേഠിയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. 2004 മുതൽ 2019 വരെ രാഹുൽ പ്രതിനിധീകരിച്ച മണ്ഡലമാണ് അമേഠി. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയായിരുന്നു. ഫെബ്രുവരിയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായാണ് 2019 തോൽവിക്ക് ശേഷം രാഹുൽ ഗാന്ധി അമേഠിയിലേക്ക് എത്തുന്നത്. തൊഴിലില്ലായ്മയും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും എണ്ണിപ്പറഞ്ഞ് 5 വർഷങ്ങൾക്കിപ്പുറം വോട്ടർമാരോട് രാഹുൽ സംവദിച്ചു. അമേഠി പര്യടനത്തിൽ ഉടനീളം യുവാക്കളുടെ വലിയ പിന്തുണയും കാണാൻ സാധിച്ചിട്ടുമുണ്ട്. തോൽവിയിൽ ഭയന്ന രാഹുലിന് തിരിച്ചു വരാൻ ധൈര്യമുണ്ടോ എന്ന ബിജെപിയുടെ വെല്ലുവിളികൾക്കിടെയാണ് അമേഠിയിലേക്ക് നീങ്ങാനുള്ള തീരുമാനം രാഹുൽ എടുക്കുന്നത്. കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇക്കുറി എന്നതാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യം ഗുണം ചെയ്യുമെന്നും കരുതുന്നുണ്ട്. സിറ്റിംഗ് MP സ്മൃതി ഇറാനിക്ക് മണ്ഡലം നിലനിർത്തുക അത്ര എളുപ്പമാവില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. പാചകവാതക വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സാധാരണക്കാർക്കിടയിൽ രോഷമുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് ഗുണമായി മാറുമെന്നും പറയപ്പെടുന്നുമുണ്ട്. ഏതായാലും ഇനി അധികം സമയം വേണ്ടതില്ല. രാഹുലിനായി സ്മൃതിക്കൊപ്പം അമേഠിയും കാത്തിരിക്കുകയാണ്.